സ്വാമി ചരണിന്റെ ഒരു ബ്രാഞ്ച് അന്നൂർ ഓൾറെഡി ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഒരു കൊല്ലം മുമ്പേ. അപ്പം ഞാനാണ് അതിന്റെ ഓണർ രാജേന്ദ്രൻ. അപ്പം അവിടെ കുറേ പേഷ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു പല രോഗങ്ങൾക്ക്, വെരിക്കോസ് വെയിൻ, മുട്ടുവേദന, കഫ സംബന്ധമായ അസുഖം, ശ്വാസകോശ സംബന്ധമായ അസുഖം. അപ്പം അവിടുന്ന് പല രോഗികളും വരുന്നത് ഈ പയ്യന്നൂർ ഭാഗത്തു നിന്നാണ്. പയ്യന്നൂർ, മാതമംഗലം, പിലാത്തറ, മാവിച്ചേരി അങ്ങനെയുള്ള ആ ഏരിയയിൽ നിന്നാണ് വരുന്നത്. അപ്പം അവർ എപ്പോഴും വന്നു കഴിഞ്ഞാൽ അവർ പറയുന്നത്, ഒന്ന് ഒരു ബ്രാഞ്ച് നിങ്ങൾക്ക് എന്തുകൊണ്ട് പയ്യന്നൂർ സിറ്റിയിൽ തുടങ്ങിക്കൂടാ? അങ്ങനെ അന്വേഷിച്ച സമയത്താണ് എനിക്ക് ഈ റൂം കിട്ടിയത്. അപ്പം സെക്കൻഡ് ബ്രാഞ്ചാണ്, പബ്ലിക്കിന്റെ ഡിമാൻഡ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അത് പ്രിയപ്പെട്ട MLA Madhusudan സാറും പിന്നെ ചേംബർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റ് വിജയകുമാർ സാറും പിന്നെ ഓപ്പോസിഷൻ ലീഡർ ശ്രീജ മാഡം ഇവരൊക്കെ വന്ന് ഇന്ന് രാവിലെ 9 മണിക്ക് ഇനാഗ്രേറ്റ് ചെയ്തു. നല്ല റെസ്പോൺസാണ്. അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും വാത, പിത്ത, കഫ സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഇതിന്റെ എന്താണ് ഇതിന്റെ ഗുണം ഒന്ന് നേരിട്ട് കണ്ട് നിങ്ങൾ ആസ്വദിക്കാൻ ഞാൻ എന്റെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമ്മൾക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ 135 ബ്രാഞ്ച് ഉണ്ട്. ഇനി ബോംബെയിൽ ഒരു 10 ബ്രാഞ്ച് ഇപ്പോഴേ അടുത്തന്നെ ഓപ്പൺ ആകുന്നുണ്ട്. അപ്പം നല്ല റെസ്പോൺസാണ് എല്ലാ ഭാഗത്തു നിന്നും. അപ്പോൾ കഴിഞ്ഞ മാസം ഒറീസ, പിന്നെ ഹൈദരാബാദ്, സെക്കൻഡറാബാദ് ഇവിടെയൊക്കെ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തു. അവിടെ നിന്ന് നല്ല റെസ്പോൺസാണ്. അപ്പം ഇതിന്റെ ഓണർ ദർശന മഞ്ജരേക്കർ ബോംബെ ആൻഡ് സമീർ മഞ്ജരേക്കർ. Thank you.
അതിന് മുമ്പേ നല്ല മുട്ടുവേദനയും വീക്കവും എല്ലാം മംഗലാപുരം പോയിട്ട് കാണിക്കുന്ന ഇതാണ്. ഇപ്പം ഇത് ചെയ്യാൻ തുടങ്ങിയ പിന്നെ ഒരു വേദനയോ ഒരു കംപ്ലൈന്റ് ഇല്ല, വെരിക്കോസിന്റെതില്ല. നല്ല ഒരു അനുഭവമാണ് എനിക്ക്.
എനിക്ക് ആദ്യം ഷോൾഡർ വേദന ഉണ്ടായിരുന്നു. ഷോൾഡർ വേദന കാല് വരെ ഉണ്ടായിരുന്നു. കുറേ ഇംഗ്ലീഷ് മരുന്നെല്ലാം കഴിച്ചു, ഒരു മാറ്റം ഉണ്ടായില്ല. അവസാനം ഇവിടെ ചേച്ചിയാണ് തന്നെ സെന്ററിൽ എത്തിച്ചിന്, ഇങ്ങനെ ഒരു ചികിത്സയുണ്ട് പറഞ്ഞു. അത് ചെയ്തപ്പോൾ എനിക്ക് നല്ല മാറ്റം തന്നെ തോന്നി. അതുകൊണ്ട് ഞാനും കുറേ ആളെല്ലാം സംഘടിപ്പിച്ച് ഇങ്ങോട്ട് വിട്ടിട്ടായിരുന്നു. നല്ല മാറ്റമാണ് ഇത് ചെയ്തിട്ടുണ്ടായത്.
എന്റെ പേര് സതി ബാലൻ. ഞാൻ അന്നൂർ ഇവരെ ഫസ്റ്റ് ബ്രാഞ്ചിന്റെ അടുത്താണ് താമസം. എനിക്ക് ഇത് ഇങ്ങനെ ഒരു സ്വാമി ചരൺ കാൽപ്പാദ മസാജ് സെന്റർ തുടങ്ങി ഒന്ന് പരീക്ഷിക്കാന്ന് വെച്ച് വന്നത്. പക്ഷേ വന്നപ്പോൾ നല്ല അനുഭവമാണ്. നല്ല ഉറക്കം കിട്ടുന്നു. മരുന്നൊന്നും കഴിക്കാതെ തന്നെ മസാജ് ചെയ്യുമ്പോൾ തന്നെ നല്ല മാറ്റം.